ഇന്ത്യക്ക് ഇന്ന് നിർണായക ദിനം. ലോകം ഉറ്റുനോക്കുന്നത് മോദി Keir Starmer കൂടിക്കാഴ്ചയിലേക്കാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ യു കെ സഖ്യം. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ എന്നിവയാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യം വെക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തമടക്കം വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഇന്ന് കൂടിക്കാഴ്ച നടത്തുകയാണ്. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ മുംബൈയിലെത്തിയ സ്റ്റാമറിന് ഔദ്യോഗിക സ്വീകരണം നൽകിയിരുന്നു. സ്റ്റാമറുടെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനവുമാണിത്. ജൂലൈയിൽ മോദി നടത്തിയ യു കെ സന്ദർശനത്തിന്റെ തുടർച്ചയായാണ് സ്റ്റാമർ ഇന്ത്യയിൽ എത്തിയത്. വ്യവസായ സംരംഭകരും വിദ്യാഭ്യാസ വിദഗ്ധരുമടങ്ങിയ വൻ പ്രതിനിധി സംഘവും അദ്ദേഹത്തിനൊപ്പമുണ്ട്. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, നവീകരണം, പ്രതിരോധം, സുരക്ഷ, കാലാവസ്ഥ, ഊർജം, ആരോഗ്യം, വിദ്യാഭ്യാസം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിൽ പത്ത് വർഷം സമയബന്ധിതമായി നടപ്പാക്കേണ്ട പദ്ധതികൾ അടങ്ങിയതാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച്. രാവിലെ മുംബൈ ജിയോ വേൾഡ് സെന്ററിൽ നടക്കുന്ന സിഇഒ ഫോറത്തിൽ പങ്കെടുക്കുന്ന ഇരുവരും ഇന്ത്യ യു കെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ സൃഷ്ടിക്കുന്ന അവസരങ്ങൾ ബിസിനസ്, വ്യവസായ പ്രമുഖരുമായും ചർച്ച നടത്തും. ഉച്ചയ്ക്ക് ശേഷം ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ ഇരുവരും മുഖ്യപ്രഭാഷണം നടത്തും. ചരിത്രപ്രധാനമായ ആദ്യ സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയ കെയർ സ്റ്റാമറിന് ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുന്നതായി പ്രധാനമന്ത്രി Narendra Modi എക്സിൽ കുറിച്ചു. ഇന്ത്യ യു കെ ബന്ധം ശക്തമാകുന്നതിൽ ഇന്നത്തെ കൂടിക്കാഴ്ച പ്രധാനമാണെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും മോദി പറഞ്ഞിരുന്നു. ജൂലൈയിൽ ഇന്ത്യ യു കെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടതിന് ശേഷമാണ് കെയർ സ്റ്റാമറിന്റെ ഇന്ത്യ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്ന ഇന്ത്യയുമായുള്ള വ്യാപാരം എളുപ്പമാകുമെന്ന പ്രത്യാശ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പങ്കുവച്ചു. ജൂലൈയിൽ തങ്ങളൊരു സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടു. എന്നാൽ കഥ അവിടെ അവസാനിച്ചില്ല. വ്യാപാര കരാർ വെറും പേപ്പർ കഷ്ണങ്ങളല്ല, വളർച്ചയ്ക്കുള്ള തുടക്കം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്ന ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം എളുപ്പമാകും. ഇതുവഴി വരാനിരിക്കുന്ന അവസരങ്ങൾ സമാനതകളില്ലാത്തതാണെന്നും Keir Starmer പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ് സുപ്രധാനമായ ഇന്ത്യ യു കെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഇന്ത്യയും യു കെയും ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിനും യു കെയിൽ തീരുവ ഒഴിവ് ലഭിക്കും. കൂടാതെ തൊണ്ണൂറ് ശതമാനം യു കെ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവകളും നീക്കം ചെയ്യപ്പെടും. ഇതിനു പുറമെ ഗാസ യുക്രൈൻ യുദ്ധം ഉൾപ്പെടെയുള്ള രാജ്യാന്തര വിഷയങ്ങളും ചർച്ചാ വിഷയമാകും. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കോംപ്രിഹെൻസീവ് ഇക്കണോമിക് ആൻഡ് ട്രേഡ് എഗ്രിമെന്റിന്റെ ഭാഗമായുള്ള തുടർ ചർച്ചകൾ പല മേഖലകളിൽ പുരോഗമിച്ചിരുന്നു. ഇതിന്റെ അവലോകനത്തിന് നേതാക്കളുടെ കൂടിക്കാഴ്ച വഴിയൊരുക്കും. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന് ഉലച്ചിൽ തട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റ് ലോകശക്തികളുമായി വളരെ നല്ല ബന്ധത്തിനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. റഷ്യ, ചൈന നേതാക്കളുമായി കഴിഞ്ഞ ആഴ്ചകൾ നടത്തിയ ചർച്ചകളിലെ പുരോഗതി പിന്തുടർന്ന് ബ്രിട്ടനുമായും വളരെ നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. News desk, Keralakaumudi.